ആദ്യമായിട്ട് എല്ലാവരെയും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം ചെയ്യുന്നു. സുഹൃത്തുക്കളെ, ഈ ബക്കറ്റ് കൊണ്ട് നമ്മൾക്ക് നല്ലൊരു ഉപയോഗമുണ്ട്. ഞാൻ കാണിച്ചു തരാം. വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ കാണുക, എന്നാലേ നിങ്ങൾക്ക് മനസ്സിലാവൂ. ലോങ് ആയിട്ടുള്ള വീഡിയോ എന്നല്ല, വളരെ ഒന്നൊന്നര മിനിറ്റുള്ളൊരു വീഡിയോ ആണ്. കാരണം എന്ന് വെച്ചാൽ ഇന്ന് വീടുകളിൽ ചില ആൾക്കാർ ഒരുപാട് ചെടികളൊക്കെ പ്ലോട്ടിൽ ഉണ്ടാക്കുന്നുണ്ടാവും, ചെടീൻ്റെ പ്ലോട്ടിൽ. പക്ഷെ അവർക്ക് മോർണിംഗ് ആയിക്കോട്ടെ ഈവനിങ് ആയിക്കോട്ടെ നനയ്ക്കാനൊന്നും ടൈമും ഉണ്ടാവില്ല. അങ്ങനത്തെ ആൾക്കാർക്ക് ഏറ്റവും ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ ആണ് ഞാൻ കാണിക്കുന്നത്. അതായത് ഇത് അറിയുന്ന ആൾക്കാർ ഇത് കാണണമെന്നില്ല, അറിയാത്ത ആൾക്കാർക്കാണ് ഞാൻ ഈ വീഡിയോ പോസ്റ്റ് ചെയ്യുന്നത്. അതിനാൽ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നമ്മൾ വീഡിയോയിലേക്ക് പോവാം. ഏത് ചെടികളാണ് നമ്മൾ വളർത്തുന്നതെങ്കിലും എത്ര നല്ല ക്വാളിറ്റി ഉള്ളതാണെങ്കിലും നമുക്ക് നനക്കാനൊരു ബുദ്ധിമുട്ടും ഉണ്ടാവില്ല. ഞാൻ കാണിച്ചു തരാം, നിങ്ങൾ നോക്കിയാൽ മതി. ഇങ്ങനത്തെ ചെറിയ പൈസയുടെ പത്ത് ഇരുപത്തഞ്ച് മുപ്പത് റുപ്യ വരും ഇതിൽ. ഇതിൽ സൈസ് ചെറുതുള്ളതുണ്ട്, അത് നമ്മുടെ ചെടീൻ്റെ പ്ലോട്ട് അനുസരിച്ചുള്ളത് മേടിച്ചാൽ മതി. ഇത് ഇതിൽ കൊടുക്കുക, ഇത് ഇതിൽ കൊടുക്കുക. എന്നതിന് ശേഷം നമ്മൾ ഇങ്ങനെ നമ്മൾ വെള്ളം ഒഴിച്ച് കൊടുത്തു കഴിഞ്ഞാൽ ഒരു വീക്കിലി വൺ ടൈം നമ്മൾ ജസ്റ്റ് ഒന്ന് നോക്കുകയേ വേണ്ടൂ, ഇതിൽ വെള്ളം വറ്റുന്നുണ്ടോ. അന്നേരം കുറച്ച് ഈ ബക്കറ്റിൽ വെള്ളം പിടിച്ചു കൊടുത്താൽ മതി. ഇതുകൊണ്ടുള്ള ഗുണം എന്ന് വെച്ചാൽ നമ്മളെ ചെടികൾ നല്ല ഗ്രോത്തായിട്ട് വളരുകയും ചെയ്യും, ഒരു ക്ഷീണവും ഉണ്ടാവുകയില്ല. പിന്നെ അതിലുപരി നമ്മളെ പക്ഷികൾക്കെല്ലാം വെള്ളവും കുടിച്ചും പോവുക. ഒരുപാട് ഗുണങ്ങളുണ്ട്. അതിനാൽ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങളുടെ കമൻറ്റുകൾ ഇതെല്ലാമായി അറിയിക്കുക. മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. Thank you.